നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ പലർക്കുള്ള ഒരു സംശയത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ വഴിപാടുകൾ മറന്നു പോയാൽ എന്താ ചെയ്യുക? ഇപ്പോൾ കുട്ടികളുടെയൊക്കെ പരീക്ഷാ സമയത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു സമയത്ത് അമ്മമാരാണെങ്കിലും ആരാണെങ്കിലും എന്തെങ്കിലും ഒരു വഴിപാട് ഭഗവാന് നേരും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറന്നു പോയിട്ടുണ്ടാകും. എന്ത് വഴിപാടാ നേർന്നേന്നുള്ളത് മറന്നു പോയിട്ടുണ്ടാകും. അപ്പോൾ അത് എൻ്റെ അടുത്താണെങ്കിലും വിഷ്ണുവിൻ്റെ അടുത്താണെങ്കിലും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അങ്ങനെ വഴിപാടുകൾ മറന്നു പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതിനെന്താണ് പ്രതിവിധി ഉള്ളതെന്ന്. അപ്പോൾ അത് നമുക്കിന്ന് പറയാട്ടോ. അത് കൂടാതെ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് മണ്ഡലമാസം ആരംഭിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ചുവടെ ഒരു കമൻറ്റ് കണ്ടു, സ്ത്രീകൾക്ക് ഈ 41 ദിവസം എങ്ങനെയാണ് വ്രതം, ഈ മണ്ഡലകാല വ്രതം എടുക്കാനായിട്ട് സാധിക്കുക? കാരണം പീരീഡ്സ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ വ്രതം തുടർന്നുകൊണ്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നീക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ ഒരു പിടി ചോദ്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കഥയും കൂടെ ഉണ്ട്. ഈ കഥ നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട് കേട്ടോ. അതായത് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് ഉദ്ദേശശുദ്ധി ഉണ്ടായിരിക്കണം. നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ദാനം ചെയ്യുക, ഇപ്പോൾ വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്ന സമയത്ത് അത് കൊടുക്കുന്നവർ അത് ഫോട്ടോ എടുക്കും, ഒരു സ്റ്റാറ്റസ് ഇടും, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കും. അതെന്തിനു വേണ്ടിയിട്ടാ? ഞാനത് ചെയ്തു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു നല്ല പ്രവൃത്തിനെ കുറിച്ചല്ല വരുന്നത്, ഞാനത് ചെയ്തു, എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചു, അങ്ങനെ സ്വയം വലുതാക്കാൻ വേണ്ടിയിട്ട്, നമുക്കൊരു പേര് പ്രശസ്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യരുത് എന്നാണ് പറയണത്. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അത് ഭഗവാനെയാണ് നമ്മൾ ഉയർത്തേണ്ടത്, നമ്മളെയല്ല ഉയർത്തേണ്ടത്. അപ്പോൾ ഉദ്ദേശശുദ്ധി എപ്പോഴും നമ്മൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ പറയുന്ന ഒരു കഥയാണ് കേട്ടോ. ആ ഉദ്ദേശശുദ്ധി ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, അതും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്തെ നമ്മുടെ ഉണ്ണി കുറച്ചും കൂടെ മുതിർന്ന ഒരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മഞ്ഞ പട്ടൊക്കെ എടുത്തിട്ട് അരയിലൊരു ചുവന്ന പട്ടും കൂടെ ചുറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വലത്തേ കയ്യിൽ പൊന്നോടക്കുഴലും ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ തിരികിയിട്ട് നിൽക്കുന്ന മുതിർന്ന ഒരു വികൃതി കണ്ണനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് അറിയാനായിട്ട് സാധിച്ചത് കേട്ടോ. എന്നിട്ട് നമ്മളെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇന്ന് ആരൊക്കെയാണ് എന്നെ കാണാനായിട്ട് വരുന്നത്, എത്ര ഭക്തരാ കണ്ണനെ കാണാനായിട്ട് പോകുന്നത്, എന്തൊക്കെയെന്ന് എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ നന്നായിട്ട് നോക്കിക്കാണുന്ന ഒരു വികൃതി കണ്ണനായിട്ട്. അപ്പോൾ എല്ലാവരും ആ മുതിർന്ന ഗുരുവായൂരപ്പൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവാന്റെ ആ പാദങ്ങളിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.
ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഉദ്ദേശശുദ്ധി അത് നല്ലതായിരിക്കണം. നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഉദാഹരണവും പറഞ്ഞു, ഇപ്പോൾ സമൂഹങ്ങളിൽ പലതരത്തിലുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. ഇപ്പോൾ വീൽ ചെയർ ഇല്ലാത്തവർക്ക് വീൽ ചെയർ കൊടുക്കുക, അങ്ങനെ വീട് വെച്ച് കൊടുക്കുക, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും അതൊക്കെ ഫോട്ടോ എടുത്തിട്ട് അതെല്ലാം പ്രചരിപ്പിക്കും. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെയൊക്കെ, അതായത് സമൂഹത്തിലുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, ആ ചെയ്യുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതാണ് പലരുടെയും ഉദ്ദേശം. ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെയാണ് ചെയ്യുക. പക്ഷേ ചിലരൊക്കെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു, ആ സന്തോഷം ഞാൻ പങ്കുവെക്കുകയാണ്, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. അതല്ലാതെ സ്വയം വലുതാകാൻ വേണ്ടിയിട്ട്, ഇപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ കൂടെ അതിൽ എനിക്കൊന്നും കൂടെ വലുതാവും, എനിക്കൊരു പേരും പ്രശസ്തിയും കിട്ടും, അങ്ങനെ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും നമ്മൾ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നതിനും കാരണമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കഥ പറയാം. ഇത് മഹാഭാരതത്തിലെ ഒരു കഥയാണ്, കീരിയുടെ കഥയാണ്. ഈ കീരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗം മുഴുവൻ സ്വർണ്ണ നിറത്തിലാണ്. സാധാരണ കീരിയുടെ രൂപം അതിൻ്റെ ആ ചർമ്മത്തിൻ്റെ ഒക്കെ നിറമൊക്കെ നമുക്കറിയാം അല്ലേ. അതിൻ്റെ ഒരു ഭാഗം സ്വർണ്ണമായിരിക്കണു, ബാക്കിയുള്ള ഭാഗമൊന്നും സ്വർണ്ണമായിട്ടില്ല. ഈ കീരീനെ എവിടെ കാണുന്നറിയോ? രാജസൂയം നടക്കുന്ന സമയത്താണ്. നമ്മൾ രാജസൂയത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ദാനം കൊടുക്കൂലോ. അപ്പൊ ദാനം കൊടുക്കുന്ന സമയത്ത് ആദ്യം വെള്ളം കയ്യിൽ കൊടുക്കും, എന്നിട്ടാണ് ദാനം കൊടുക്കുക. അപ്പോൾ ഈ കൊടുക്കുന്ന സമയത്ത് ധാരാളം ദാനല്ലേ രാജസൂയത്തിന് കൊടുക്കണ്ടായിരുന്നു, നമ്മൾ ആ കഥയിൽ വിസ്തരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ വെള്ളം താഴേക്ക് പോകും. അപ്പൊ അതിങ്ങനെ പുഴ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയാണ് ഈ കീരി വന്ന് നിൽക്കുന്നത്. എന്നിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ അതിലിങ്ങനെ കുളിക്കുന്ന പോലെ അതിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ കീരി. അപ്പൊ അവിടെയാണ് നമുക്ക് ആ കീരീനെ കാണാൻ സാധിക്കുക. അപ്പൊ ഇത് കണ്ടിട്ട് അവിടെ ബ്രാഹ്മണര് ഋഷിമാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ വന്നിട്ട് കീരിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ കീരിയെ നീ കാണിക്കണത് എന്ന് കീരിയുടെ അടുത്ത് ചോദിച്ചു. അപ്പൊ കീരി മറുപടി പറയാണ്. അപ്പൊ കീരി പറഞ്ഞേ, ഇത് ദാനം കൊടുത്ത വെള്ളല്ലേ, അപ്പോൾ ഇതിൽ നിന്ന് ഈ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിലെ ബാക്കി ഭാഗങ്ങളും സ്വർണ്ണ നിറത്തിലായാലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യണത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, അതല്ല നിന്റെ ഈ ഇപ്പോൾ ഈ സ്വർണത്തിലുള്ള ഭാഗം ഇതെങ്ങനെയായത് എന്ന് ചോദിച്ചു. ഈ ഭാഗം എങ്ങനെയാ സ്വർണ്ണമായത് എന്ന് ചോദിച്ചു. അപ്പോൾ കീരി പറയണേ, ഞാനിങ്ങനെ നടന്നു പോകുമായിരുന്നു സാധാരണ പോകുന്ന പോലെ തന്നെ. അപ്പോൾ ഒരു മഹർഷിയുടെ ആ ഗൃഹത്തിലേക്ക് എത്തി, അതിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ മഹർഷിയുടെ വീട്ടിലാണെങ്കിൽ ഒന്നുമില്ല, അവർക്ക് തന്നെ ഒന്നുമില്ല, വളരെ പാവപ്പെട്ട ദരിദ്രരാണ് അവർ.
അവരുടെ വീട്ടിലേക്ക് വേറെ രണ്ടുപേര് വന്നു, സജ്ജനങ്ങൾ, മഹർഷിമാരെന്നെ വന്നത്. വന്നിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വീട്ടിലാണെങ്കിൽ ഒന്നും ഇല്ല കേട്ടോ, കൊടുക്കാനായിട്ട് ഒന്നുമില്ല. എന്നിട്ട് കുറച്ചൊരു മലരിൻ്റെ പൊടി, മലർപ്പൊടി ഉണ്ടായിരുന്നു അവിടെ. അത് ഇവർക്ക് കഴിക്കാനായിട്ട് വെച്ചതായിരുന്നു. എന്നിരുന്നാലും വന്നവർ വിശന്നിട്ടല്ലേ വന്നത്, അതുകൊണ്ട് തങ്ങളുടെ വിശപ്പ് മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, വന്നവരുടെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള ആ ബ്രാഹ്മണൻ, ആ ഗൃഹത്തിലുള്ള ആ ഉടമസ്ഥൻ ആ മലർപ്പൊടി എടുത്തിട്ട് ഇവർക്ക് കൊടുക്കുകയാണ്. ആദ്യം വെള്ളം കൊടുത്തു, എന്നിട്ടാണ് ഈ മലർപ്പൊടി വെച്ച് കൊടുത്തത്. അവരത് കൊടുത്തു പോയി. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഈ വെള്ളത്തുള്ളികൾ കുറച്ച് താഴേക്ക് വീണിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ട് എത്തിയതേ. അപ്പോൾ അതിൽ കൂടെ പോയി. അപ്പോൾ ഈ വെള്ളത്തിൽ കുറച്ച് ഭാഗം തട്ടി, എൻ്റെ ദേഹം തട്ടി. ഞാൻ നോക്കിയപ്പോൾ അത് സ്വർണ്ണമായിരിക്കണു. അങ്ങനെ ഞാൻ ആലോചിച്ചു, ഇതിപ്പോൾ എങ്ങനെയാണ് സ്വർണ്ണമായതെന്ന്. നോക്കിയപ്പോൾ ഈ ദാനം കൊടുക്കുന്ന സമയത്ത് കൊടുത്ത വെള്ളമാണത്, അതിൽ നിന്ന് വീണ തുള്ളിയാണ് എൻ്റെ ദേഹത്ത് പറ്റിയത്. അപ്പോൾ സ്വർണ്ണമായി. അപ്പം ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, ഇവിടെ ഇഷ്ടം പോലെ ദാനം കൊടുക്കണില്ലേ, എന്തുമാത്രം ദാനം കൊടുക്കണേ, എന്തുമാത്രം വെള്ളം അതിൽ കൂടെ ഒഴുകി പോണത്. അപ്പം ഇതിലൊന്ന് വന്നിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ഭാഗവും സ്വർണ്ണമാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ഈ ദാനം കൊടുക്കുന്ന ഈ വെള്ളത്തിൽ മുങ്ങുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് മനുഷ്യന്മാർ കേട്ടു, അവർ ചോദിച്ചവർ കേട്ടു. അപ്പോൾ കീരി ചോദിച്ചു, അതല്ല, ഇത്രയൊക്കെ മുങ്ങിയിട്ടും ഇത്രയൊക്കെ വെള്ളം എൻ്റെ ദേഹത്തായിട്ടും എന്നാ ഈ ഭാഗമൊന്നും സ്വർണ്ണമാവാത്തേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല കീരി, ഈ രണ്ട് ദാനങ്ങളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് ഈ മഹർഷിമാർ പറഞ്ഞു കൊടുത്തു. ആദ്യത്തെ ആള് എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് പോലും കഴിക്കാനായിട്ട് ഒന്നുമില്ല, ഒന്നും ഇല്ലാത്തതിൽ നിന്നാണ് ആ മലർപ്പൊടി എടുത്തിട്ട് ആ വന്ന സജ്ജനത്തിന് കൊടുക്കുന്നത്. അത് തങ്ങൾക്ക് വിശപ്പ് മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ വന്നവർക്ക് മാറട്ടെ എന്ന് ഭഗവാന് കൊടുക്കുന്നത് പോലെ സങ്കല്പിച്ചിട്ടാണ് അവർ കൊടുത്തത്. ഇവിടെ കൊടുക്കുന്നതോ ഇത് നാട്ടുകാരെ കാണിക്കാനുള്ള ദാനമാണ്, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുള്ളൂ എന്ന്. അപ്പൊ കീരി ചോദിച്ചു, അപ്പൊ ഞാൻ ഇനി ഇവിടെ നിൽക്കണ്ട അല്ലേ എന്ന് ചോദിച്ചു. ഏയ് നിൽക്കണ്ട, നീ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കീരി പോയി. നമ്മൾ യഥാർത്ഥത്തിൽ ആലോചിക്കണം, എന്ത് ചെയ്യുമ്പോഴും ആ ഉദ്ദേശശുദ്ധി ഉണ്ടോന്ന്. ആദ്യം ചെയ്ത ആൾ ആ ബ്രാഹ്മണൻ എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ മനസ്സിൽ നല്ല ചിന്തയായിരുന്നു, തങ്ങൾക്കില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാനെ വിചാരിച്ചുകൊണ്ട് അത് അവർക്ക് അങ്ങോട്ട് ദാനം ചെയ്തു, അത്രേ ചെയ്തുള്ളൂ. ആ ഉദ്ദേശശുദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ കാര്യത്തിൽ നോക്കി നോക്കൂ, രാജസൂയം യാഗം നടക്കുന്ന സമയത്ത് വേണ്ടുവോളാണ് ദാനം കൊടുക്കുന്നത്. ദുര്യോധനനെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ദുര്യോധനൻ എടുത്തു കൊടുക്കുന്നു, കർണൻ അത് എല്ലാവരുടെ കൈകളിലും വെച്ച് കൊടുക്കുന്നു. ആദ്യം വെള്ളം കൊടുക്കുന്നുണ്ട്, പിന്നെയാണ് ദാനം കൊടുക്കുന്നത്. അപ്പോൾ ഈ ദുര്യോധനന്റെ മനസ്സിൽ എന്തായിരുന്നു? ഈ വേണ്ടുവോളം എങ്ങനെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ ധനം എല്ലാ കാര്യങ്ങളും തീർന്നു പോകും. അപ്പൊ പിന്നെ കൊടുക്കാനായിട്ട് ഇനി വരുന്നവർക്കുണ്ടാകില്ല. അപ്പൊ യാഗം മുടങ്ങും. കാരണം യാഗത്തിന്റെ ഭാഗമായിട്ട് ദാനം ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത, ദുഷിച്ച ചിന്തയായിരുന്നു. കാരണം ആർക്കും ഇതുകൊണ്ട് അനുഗ്രഹം ഉണ്ടാവരുത്. അതായത് യുധിഷ്ഠിരനെ കുറിച്ച് ആരും നല്ലത് പറയരുത്, അനുഗ്രഹിക്കരുത്, മോശം വാക്കുകൾ പറയണം. അങ്ങനെയുള്ള ചിന്തയോടെയാണ് ദുര്യോധനൻ ദാനം കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ അയാളുടെ മനസ്സിലെ മോശം ചിന്തയായിരുന്നു. ശരിക്കും ദുര്യോധനന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അദ്ദേഹം എന്ത് കൊടുക്കുമ്പോഴും അത് ഇരട്ടിയാവുക ചെയ്യുക. അത് അദ്ദേഹത്തിന് അറിയില്ല. സ്വന്തം രാജ്യത്ത് പോയിട്ട് സ്വന്തം ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്താൽ മതിയായിരുന്നു നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട്. അപ്പൊ അവിടുത്തെ സമ്പത്ത് കൂടുക ചെയ്യാം. അത് മനസ്സിലാക്കിയില്ല, അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ആ മോശം ചിന്തയോട് കൂടിയിട്ടാണ് കൊടുത്തത്. അതുകൊണ്ടാണ് അത്രയ്ക്ക് മഹത്വം ആ ദാനത്തിനുണ്ടായിരുന്നുള്ളൂ. അതെന്താണ്? ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നില്ല, നല്ല ചിന്തയോട് കൂടിയിട്ടല്ല കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ യുധിഷ്ഠിരന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഈ യാഗം നടക്കാനായിട്ട്, അതായത് രാജസൂയം നടക്കാനായിട്ട് പോകുന്ന സമയത്ത് ക്ഷണിക്കാൻ വന്നുല്ലോ ഭഗവാനെ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അല്ല എന്തിനാ ഈ യാഗം നടത്തുന്നത്, രാജസൂയം നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിരനെ പറഞ്ഞാൽ മതിയായിരുന്നു, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്, ഭഗവാൻ പ്രസാദിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഒറ്റ വാക്കിലെ. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. ഞങ്ങൾ ഈ ഭഗവാനെ ആരാധിക്കുന്നത് നാട്ടുകാരൊക്കെ കാണൂലോ, ആളുകളൊക്കെ കാണും, എന്നിട്ട് അവരും അതുപോലെ ഭഗവാനെ ആരാധിക്കണം, അതിന് വേണ്ടിയിട്ടാണെന്നാണ് യുധിഷ്ഠിരൻ പറഞ്ഞത്. അപ്പൊ ഭഗവാന് മനസ്സിലായി, ഓ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലേ എന്ന്, ശരിയാക്കി തരാന്ന് ഭഗവാനും പറഞ്ഞു. അപ്പൊ ആ ഉദ്ദേശശുദ്ധി അവിടെ വ്യത്യാസമുണ്ട്. ആദ്യത്തെ ബ്രാഹ്മണൻ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട്, ഭഗവാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ യുധിഷ്ഠിരന്റെ കൂടെ ഭഗവാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? ഭഗവാൻ ചോദിച്ചു, ആ ശരിയാക്കി തരാം, ഇനി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്താ ഉണ്ടായെന്ന് നോക്കൂ. മഹാഭാരത യുദ്ധമാണ് അവിടെ നടന്നത്. എത്ര വർഷം കാട്ടിലെ വസിക്കേണ്ടതായിട്ട് അവർക്ക് വന്നു, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവരനുഭവിച്ചു. യഥാർത്ഥത്തിൽ രാജസൂയ യാഗം നടത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കാനാണോ നമ്മൾ നടത്തുന്നത്? കാട്ടിൽ പോകുകയാണോ ചെയ്യുക? പക്ഷേ എന്നിട്ടും അവർക്ക് സംഭവിച്ചത് എന്താണ്? മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം ആ ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നില്ല. ഏറ്റവും നമുക്ക് ആവശ്യം വേണ്ട ഒന്നാണ് ഈ ഉദ്ദേശശുദ്ധി എന്ന് പറയണത്. നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് നല്ല റിസൾട്ടല്ലേ ഉണ്ടാവേണ്ടത്. എന്നിട്ട് യുധിഷ്ഠിരന് എന്താണ് സംഭവിച്ചത് നമ്മൾ ആലോചിക്കണം. ഇപ്പൊ യുധിഷ്ഠിരൻ മാത്രമല്ല രാജസൂയ യാഗം നടത്തിയിട്ടുള്ളത്, ഉഗ്രസേന വരുണൻ നടത്തിയിട്ടുണ്ട്. വരുണൻ നടത്തിയിട്ട് വരുണന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായോ? ഒന്നും സംഭവിച്ചില്ല. ഉഗ്രസേന മഹാരാജാവ് നടത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിനും ഒരു കുഴപ്പവും വന്നില്ല. ആ യാഗത്തിന്റെ ആ ഗാംഭീര്യം കൊണ്ട് അഗ്നിക്കാണ് വയറുവേദന വന്നത്. അതായത് ഇപ്പൊ യാഗത്തിൽ നെയ്യും എല്ലാം ധാരാളം ധാരാളമായിട്ടുണ്ടായിരുന്നത് ആ യാഗം നടക്കുന്ന സമയത്തെ. അപ്പൊ ഈ കിണ്ടിയിലെ ആ കിണ്ടിയുടെ വാലുണ്ടല്ലോ, അതിലൂടെ ഒഴിക്കേണ്ടതിന് പകരം അതിന്റെ വായിൽ കൂടെയാണ് ഒഴിച്ചിരുന്നുണ്ടായിരുന്നത്. അത്ര അധികമാണ് നെയ്യൊക്കെ ഹോമിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് അഗ്നിക്ക് വയറുവേദന പിടിച്ചു. പിന്നെ ആ വയറുവേദന മാറാനായിട്ട് ഭഗവാനാണ് പറഞ്ഞത് ഗാണ്ഡീവവനം ദഹിപ്പിച്ചോളൂ എന്ന്. അപ്പൊ ആ ഒരു സമയത്താണ് ഭഗവാന്റെ സഹായത്തോടൊക്കെ കൂടിയിട്ട് ദഹിപ്പിക്കുന്ന സമയത്ത് അഗ്നിയല്ലേ വരുന്നേ. അപ്പൊ മഴ പെയ്യിക്കാനായിട്ട് ഇന്ദ്രൻ മഴ പെയ്യിച്ചു. അപ്പോഴാണ് അർജുനനൊക്കെ ആ അമ്പെടുത്ത് കുലച്ചിട്ട് അമ്പ് കൊണ്ട് ഒരു പന്തൽ പോലെയൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ആ ഭൂമിയിലേക്ക് വീഴാ, അതായത് തീ കെടുത്താനായിട്ട് വീഴരുതെന്നുള്ള രീതിയിൽ. അപ്പൊ അവിടെയാണ് മായനൊക്കെ ഉണ്ടായിരുന്നത്. മായനെ രക്ഷിച്ചു. അങ്ങനെ മായനാണ് ഇന്ദ്രപ്രസ്ഥമൊക്കെ പണിത് കൊടുക്കുന്നത്. ആ കഥയൊക്കെ നമുക്കറിയാലേ. അപ്പൊ ഇവിടെ യുധിഷ്ഠിരന്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നില്ല, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പിന്നീട് പല ദോഷങ്ങളും അവർക്ക് സംഭവിച്ചതും. അങ്ങനെ രാജസൂയം കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ പറയുന്നുണ്ട്, എന്നെ ഇതേ അപമാനിച്ചതുപോലെ തന്നെ ഇതേപോലൊരു സഭയിൽ നിങ്ങൾക്കും അപമാനം ഞാൻ വരുത്തി വെക്കും എന്ന് പറഞ്ഞിട്ടാണ് പോണത്. പിന്നെയാണ് ചൂതുകളിയിൽ തോൽക്കുന്നത്, വസ്ത്രാക്ഷേപം, പിന്നീട് അങ്ങോട്ട് മഹാഭാരത യുദ്ധമൊക്കെ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിൽ കൂടെ അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ കൂടെ ഉദ്ദേശശുദ്ധി ഉണ്ടായിരിക്കണം എന്നാണ് രാജസൂയം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം. രാജസൂയത്തിൽ ഭഗവാനെ ആരാധിച്ചതുപോലെ ആരാധിക്കണം, പക്ഷെ അത് ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടാവരുത്, ആരുടെയും കയ്യടികൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ആവരുത്. ഭഗവാനിൽ സമർപ്പിച്ചു കൊണ്ട് വേണം എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് എന്നാണ് ഈ രാജസൂയം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം. അപ്പം എന്ത് ചെയ്യുമ്പോഴും ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക, പേര് കിട്ടാനായിട്ടോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ ചെയ്യാതിരിക്കുക. ഉദ്ദേശശുദ്ധി എപ്പോഴും നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുക. എന്ത് ചെയ്യുമ്പോഴും നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. ഭൂരിഭാഗം പേരും ചോദിച്ചു കാണുന്ന ഒരു ചോദ്യമാണ്, വഴിപാടുകൾ നേർന്നിട്ട് അത് മറന്നുപോയി കഴിഞ്ഞാൽ എന്താണ് അതിന് പ്രതിവിധി എന്നുള്ളത്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഈ പിടിപ്പണം. അതായത് നമ്മൾ കണ്ണടച്ചിട്ട് ഇപ്പം നാണയത്തുട്ടുകളുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു പിടി വാരിയെടുക്കുക. എണ്ണാപ്പണം എന്നും കൂടെ പറയും, എണ്ണി നോക്കിയിട്ട് എടുക്കരുതെന്നാണ് പറയുക. അങ്ങനെ എടുത്തിട്ട് ആ പിടിപ്പണം പൊതിഞ്ഞു കൊണ്ടുവരിക, ഒരു കിഴി കെട്ടിയിട്ടോ അല്ലെങ്കിൽ വൃത്തിയായി പൊതിഞ്ഞിട്ടോ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക. എന്നിട്ട് പറയുക, ഭഗവാനെ ഞാനൊരു വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് ഇത് സ്വീകരിക്കണേന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് മാപ്പിരന്നിട്ട് അത് ഭഗവാനെ സമർപ്പിക്കുക. അത് സ്വീകരിക്കാതിരിക്കാനായിട്ട് ഭഗവാന് സാധിക്കില്ല. കാരണം മനുഷ്യ സഹജമായിട്ടുള്ളൊരു കാര്യമാണ് ഈ മറവി എന്നുള്ളത്. അത് ഭഗവാനില്ല, അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അത് നമ്മളതിനെ പല രീതിയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഓർമ്മ വരിക, ഓ ഭഗവാനെ ഞാൻ ഈ വഴിപാട് നേർന്നിട്ടുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴിപാട് ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ. പല രീതിയിലായിരിക്കും കേട്ടോ ഭഗവാൻ അത് ഓർമ്മിപ്പിക്കുക. ചിലർക്കത് സ്വപ്നത്തിലൊക്കെ ആവും പറയുക, നമ്മുടെ അടുത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട് സ്വപ്നം കണ്ടു എന്നുള്ളത്. അപ്പോഴാണ് ഇത്ര ഓർമ്മ വരിക ഭഗവാൻ ഒരു വഴിപാടുണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഈ ജ്യോത്സ്യന്മാരൊക്കെ അടുത്ത് പോകുമ്പോൾ അവരാണ് പറഞ്ഞു കൊടുക്കുക, ഏ ഗുരുവായൂർക്കൊരു വഴിപാട് ഉണ്ടല്ലോ, അത് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് ഓർമ്മ വരിക, ആ വഴിപാടുണ്ട് പക്ഷെ എന്താന്നുള്ളത് മറന്നു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവരും പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രതിവിധിയാണ് കേട്ടോ ഈ പിടിപ്പണം അല്ലെങ്കിൽ എണ്ണാപ്പണം എടുത്തു കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ എടുത്തിട്ട് കിഴിയിലാക്കി കെട്ടിയിട്ടോ ഭഗവാന് മുന്നിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ ഏത് ക്ഷേത്രങ്ങളിലും നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ എവിടേക്കാണോ വഴിപാട് നേർന്നിട്ടുള്ളത് അത് മറന്നു പോയാൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മളത് കൊണ്ടുവരുന്ന സമയത്ത് എവിടെ സമർപ്പിക്കാനും കൂടെ ഉണ്ട്. ഇപ്പോൾ പണമാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഭണ്ഡാരത്തിലാണല്ലോ സമർപ്പിക്കുക. ഇപ്പോൾ കിഴിയൊക്കെ കെട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഭണ്ഡാരത്തിന് മുകളിൽ വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഈ കുറച്ചും കൂടെ അതിൻ്റെ വായ തുറന്നിരിക്കുന്ന ഭണ്ഡാരം ഉണ്ടായിരിക്കും, ഇപ്പം നാലമ്പലത്തിനകത്തൊക്കെ ഉണ്ട്.
അവിടെ കൊണ്ടുവന്നിട്ട് അതിനുള്ളിലേക്ക് നമുക്ക് കിഴി തുറന്നിട്ടിടാം. അല്ലെങ്കിൽ അതേപോലെ തന്നെ സാധാരണ നമ്മൾ വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കാറുണ്ടല്ലോ, അതേപോലെ ഭണ്ഡാരത്തിന് മുകളിലായിട്ടും സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. പ്രധാനപ്പെട്ട കാര്യം ഭഗവാനോട് നമ്മളത് പറയുക, നമ്മൾ മനസ്സ് തുറന്ന് പറയുക, ഭഗവാനെ ഞാനത് മറന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, എന്നോട് ക്ഷമിക്കണേ എന്ന് ഭഗവാന്റെ അടുത്ത് പറയുക. അപ്പം അത്രയും ചെയ്താൽ മതി. വഴിപാട് മറന്നുപോയി, എന്ത് വഴിപാടാണെന്നുള്ളത് മറന്നുപോയി കഴിഞ്ഞാൽ ഭഗവാനെ പിടിപ്പണം സമർപ്പിക്കാം കേട്ടോ. പിന്നെ ഒരു ചോദ്യം വന്നതാണ്, ഇപ്പോൾ മണ്ഡലമാസം ആരംഭിച്ചിരിക്കുകയാണ്, അപ്പോൾ സ്ത്രീകൾക്ക് എങ്ങനെയാണ് 41 ദിവസത്തെ വ്രതം പൂർത്തിയാക്കാനായിട്ട് സാധിക്കുക? കാരണം പീരീഡ്സ് ടൈമിൽ ഈ വ്രതം മുടങ്ങിപ്പോകുമോ, അങ്ങനെയുള്ള ആശങ്കകളൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് പറയണത്. നമ്മളിപ്പോൾ സാധാരണ ഒരു വ്രതം എടുക്കുന്ന സമയത്ത് പീരീഡ്സ് ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റില്ല, തീർത്ഥം സേവിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ വ്രതം നമുക്ക് തുടർന്നുകൊണ്ട് പോകാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോൾ 41 ദിവസം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വ്രതം എടുക്കാം കേട്ടോ. ഇപ്പോൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിടുന്നവർ തീർച്ചയായിട്ടും വ്രതം എടുക്കൂലോ. അതല്ലാതെ ഉള്ള പുരുഷന്മാർക്കും തീർച്ചയായിട്ടും വ്രതം എടുക്കാം. ഇതേപോലെ തന്നെ പല രീതിയിൽ വ്രതം എടുക്കുന്നവരുണ്ട്. ചിലർ ഒരിക്കൽ മാത്രമാണ്, അതായത് ഒരിക്കൽ ഊണോട് കൂടിയിട്ട് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഭക്ഷണം, അരി ഭക്ഷണം കഴിക്കും, അങ്ങനെ വ്രതമെടുക്കുന്നവരുണ്ട്. ചിലർ അരിഭക്ഷണമേ ഒഴിവാക്കിയിട്ട് വ്രതമെടുക്കുന്നവരുണ്ട്. ചിലരാവട്ടെ അരിഭക്ഷണമൊക്കെ ചോറൊക്കെ കഴിക്കും, പക്ഷെ രാത്രി കഴിക്കില്ല, രാത്രി ചോറ് ഒഴിവാക്കും, അതായത് അരിഭക്ഷണം ഒഴിവാക്കും, അങ്ങനെ വ്രതമെടുക്കുന്നവരുണ്ട്. അപ്പോൾ പലതരത്തിലാണ് വ്രതം എടുക്കുന്നവർ. അതിലേത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. എപ്പോഴും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ആരോഗ്യം കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം വ്രതമെടുക്കാനായിട്ട്. ചിലപ്പോൾ നല്ല ഉഷാറൊക്കെ ആയിട്ട് ആദ്യത്തെ ദിവസം തുടങ്ങും, അപ്പോൾ 41 ദിവസം പൂർത്തീകരിക്കണമല്ലോ, അതിനും കൂടെ സാധിക്കുന്ന രീതിയിൽ വേണം നമ്മളതെല്ലാം ചിട്ടപ്പെടുത്താനായിട്ട്. അപ്പോൾ പീരീഡ്സ് ആവുന്ന സമയത്ത് അമ്പലത്തിൽ പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തന്നെ വരുന്നവരായിരിക്കില്ലല്ലോ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുന്നവരായിരിക്കും. അപ്പോൾ ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പോകണ്ട, അല്ലെങ്കിൽ പഞ്ചഗവ്യം സേവിക്കണ്ട, തീർത്ഥം സേവിക്കണ്ട, അതൊന്നും വേണ്ട. ബാക്കിയുള്ള ദിവസങ്ങളിൽ പോകാലോ. അപ്പോൾ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക, എന്നിട്ട് വ്രതമെടുക്കുക. ഇപ്പോൾ പീരീഡ്സ് ആയിരുന്ന സമയത്തൊക്കെ ചിലർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതായത് അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നന്നായി അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒന്ന് കുളിക്കാൻ പോലും പറ്റിയില്ല എന്ന് വരും. അപ്പോൾ അതും നിർബന്ധം പറയണില്ല. കാരണം വ്രതമെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഭഗവാനിലേക്ക് അടുക്കുന്നതിന് വേണ്ടിയിട്ടാ. നാമം ചൊല്ലാലോ. നമ്മളിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റില്ലെങ്കിലും ഏത് സമയത്താണെങ്കിലും എവിടെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് കുളിച്ചിട്ടില്ലെങ്കിലും ശുദ്ധിയില്ലാത്ത സമയത്തൊക്കെ നാമം ചൊല്ലാനായിട്ട് പറ്റും. അപ്പം നാമം ചൊല്ലാം. അങ്ങനെ സാധിക്കാത്തവർ എന്തെങ്കിലും മുടക്കുകളൊക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും നാമം ചൊല്ലാം. അപ്പോൾ വ്രതം മുടങ്ങിപ്പോകും, അങ്ങനെയുള്ള സങ്കടമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഭഗവാൻ കാണും. നമ്മുടെ മനസ്സിലെ ഭക്തി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വ്രതം എടുക്കാനായിട്ട് സാധിക്കും. സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ അങ്ങനെയുള്ള യാതൊരുവിധ വ്യത്യാസമില്ല കേട്ടോ. ഒരിക്കലും വ്രതം മുടങ്ങിപ്പോകുന്നുള്ള ചിന്തയും വേണ്ട. നമുക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ചിട്ടയായിട്ട് വ്രതമെടുക്കുന്ന സാധിക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇനി അല്ലാത്തവർക്കും സങ്കടപ്പെടുന്നൊന്നും വേണ്ട.
ഈ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന്റെ നാമം ചൊല്ലുക, നന്നായിട്ട് നാമം ചൊല്ലുക. ഏത് സമയത്തും നമുക്ക് നാരായണ നാമം ചൊല്ലാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 41 ദിവസം എല്ലാവർക്കും വ്രതമെടുക്കാം കേട്ടോ. ഇനി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നതേ, ഭഗവാന്റെ വിഗ്രഹം ലഭിച്ചപ്പോൾ അതിന് പുറത്തൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ പൂജാമുറിയിൽ വെക്കാനായിട്ട് സാധിക്കുമോ? കാരണം പലരും പറഞ്ഞു അത്രേ പൊടിയൊക്കെ പിടിക്കും, അപ്പോൾ ആ കവർ നീക്കം ചെയ്യണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെ വെക്കാനായിട്ട് പാടുണ്ടോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരം പറയുമ്പോൾ നമ്മുടെ കാര്യം തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കുമോ, ഒരു മുറിയിൽ അടച്ചിടുമോ? നമ്മളെ തന്നെ അങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ഭഗവാനാണെങ്കിലും സ്വതന്ത്രമായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കവറൊക്കെ നീക്കം ചെയ്യുക. ഇപ്പോൾ ലോഹം കൊണ്ടുള്ള വിഗ്രഹമാണെങ്കിൽ നമുക്കതിനെ കുളിപ്പിക്കാമല്ലോ വൃത്തിയാകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ കഴുകാൻ പറ്റാതെ നമുക്ക് തുടച്ച് വൃത്തിയാക്കാം, പൂജാമുറിയൊക്കെ വൃത്തിയാക്കാം. അപ്പോൾ പിന്നെ പൊടി പിടിക്കൊന്നുമില്ലല്ലോ. അങ്ങനെ ശ്രദ്ധിക്കുക. എപ്പോഴും നമുക്കൊരു താങ്ങായിട്ടല്ലേ ഭഗവാൻ നിൽക്കേണ്ടത്. നമുക്കൊരു വീഴ്ച വരുമ്പോൾ നമ്മളെ താങ്ങി നിർത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നതും അഭിഷേകം ചെയ്യുന്നതും പൂജകൾ ചെയ്യുന്നതും നേദ്യം ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതെല്ലാം ഭഗവാൻ സ്വീകരിക്കണം. നമുക്കൊരു സംരക്ഷകനായിട്ടുള്ള ഭഗവാനെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഭംഗിക്ക് വേണ്ടിയിട്ട് ഷോക്കേസിൽ പൂക്കൾ വെക്കുന്ന പോലെയല്ല വെക്കേണ്ടത്. അത് രണ്ടും വ്യത്യാസമുണ്ട്. അപ്പോൾ കവറൊക്കെ മാറ്റിയിട്ട് ഭഗവാനെ പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് ഇന്ന് പറഞ്ഞിരിക്കണത്. അപ്പോൾ കുറച്ച് പേരുടെയൊക്കെ സംശയങ്ങൾ മാറിയിട്ടുണ്ടാവുന്ന തീർച്ചയായിട്ടും കരുതാണ് കേട്ടോ. പലരും ചോദിക്കുന്ന സംശയങ്ങളാണിത്. റിപ്പീറ്റ് ചോദ്യങ്ങളൊന്നും അല്ല കേട്ടോ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ ഈ റിപ്പീറ്റ് ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്, പക്ഷെ ഞാനത് എടുക്കാറില്ല എല്ലാവരുടെ അടുത്തും. ഇപ്പോൾ പഴയ വീഡിയോസ് കാണാനാണ് വിഷ്ണു ആണെങ്കിലും പറയാറുള്ളത്. അല്ലെങ്കിൽ നമ്മളത് വാട്സപ്പിലൂടെ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി പറയൂട്ടോ. ഞാൻ ചോദ്യങ്ങളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. അങ്ങനെ അപൂർവമായിട്ട് ചോദിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെ പറയാത്ത കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ചോദ്യങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷം കൂടെ പറയണല്ലോ. ഇന്നലെ 3,45,700 നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.